ഇന്ന് നമ്മൾ വായിക്കുന്നത് 10-ാം അധ്യായമാണ്. 10-ാം അധ്യായം. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ എന്ന് തുടങ്ങാം. ലോകമാതാവേ നാഥേ ശരണ്യേ നാരായണീ ഭോഗമോക്ഷദേ സർവമംഗലേ വിഷ്ണുമായേ പാർവതി ഭഗവതി ഭാരതി ലക്ഷ്മി ദേവി ദേവവാഹിനി ഗംഗേ ഭുവനേശ്വരി ഭദ്രേ നിന്തിരുവടി മമ നാവിന്മേൽ വസിക്കണം സന്തതം വന്ദിക്കുന്നേൻ കരുണാലയേ തായേ. കുംഭീന്ദ്രവദനാം തമ്പുരാൻ ലംബോദരൻ സംപ്രീതി വിഘ്നം തീർത്തു തുണച്ചിടുക വേണം. കുംഭീന്ദ്രാസുരപരിപംക്തിയാം മഹേശനും കുംഭീന്ദ്രൻ തന്നെ പരിപാലിച്ച മുകുന്ദനും അംബജോത്ഭവൻ താനും നാരദമുനീന്ദ്രനും ജംബാരി മുമ്പായുള്ള നിലിംബകദംബവും വേദവ്യാസനും ആദികവിയാം വാൽമീകിയും വേദവേദാംഗജ്ഞന്മാരായ ഭൂദേവന്മാരും രാമനാമാചാര്യനും ആവോളം തുണയ്ക്കണം. മാമുനി ശ്രേഷ്ഠൻ മാർക്കാണ്ഡേയനും തുണയ്ക്കണം. ദേവി തൻ മാഹാത്മ്യത്തെ ചൊല്ലുവാൻ കിളിമകളാവോളം വന്ദ്യന്മാരെ വന്ദിച്ചു ചൊല്ലിയിടിനാൾ. തമ്പി നിസുംബൻ മരിച്ചതും 10-ാം അധ്യായമാണ് കേട്ടോ. തമ്പി നിസുംബൻ മരിച്ചതും തന്നെ വൻപടയൊക്കെ മുടിഞ്ഞതും കണ്ടപ്പോൾ സുംബനും കോപിച്ചു ചൊല്ലിനാനെന്തൊരു വൻപു നിനക്കിതു കൊണ്ടു ലഭിച്ചിതു? മറ്റു കണ്ടോരുടെ ശക്തി കൊണ്ടല്ലയോ മുറ്റുമെന്നോടു ഗർവിക്കുന്നതു ഷടേ എന്നതു കേട്ടരുൾ ചെയ്തിതു ദേവിയും എന്നുടെ ശക്തി നീ എന്തറിഞ്ഞിരിക്കുന്നു കലാ. ഞാനൊഴിഞ്ഞാരി ത്രിഭുവന ത്രിലോകത്തിങ്കലൂനമൊഴിഞ്ഞില്ലതാരുമേ രണ്ടാമതാരുമേ. എങ്കിലോ കണ്ടുകൊണ്ടാലും ഇപ്പോൾ ഭവാനെങ്കൽ പ്രവേശിക്കുമെൻ്റെ വിഭൂതികൾ. ബ്രഹ്മാണിയാദിയാം ദേവിമാരന്നേരം അമ്പതൻ വക്ഷോജമധ്യേ ലയിച്ചിതു. കേവലയാകിയ ദേവിയും ഇതു നേരം ദേവകുലാരി തന്നോടരുളി ചെയ്തിതു. ഇപ്പോൾ ഒരുത്തി ഞാനേയുള്ളു നോക്കു നീ കെൽപ്പോട് പോരിന്നു നില്ലു നില്ലെന്നാകിലോ എന്നരുൾ ചെയ്തോരു ദേവിയോടന്നേരം സുംബനും നന്നായി അണഞ്ഞു പോർ ചെയ്തിതു സുംബനും. ദേവാസുരാദികൾ കാണവേ തങ്ങളിലാവോളവും ബാണവർഷം തുടങ്ങിനാർ. സുംബൻ പ്രയോഗിച്ച ബാണങ്ങളൊക്കെയും അംബ ബാണങ്ങൾ കൊണ്ടു മുറിക്കയും അംബിക താൻ പ്രയോഗിക്കുന്ന ബാണങ്ങൾ സുംബനും ഔവണ്ണമേ മുറിച്ചിടിനാൽ. ദാരുണമായി വന്നു സർവലോകഭയങ്കരം ഘോരമായി നിന്നു പൊരുതാർ പരസ്പരം. ദിവ്യാസ്ത്ര സഞ്ചയമന്യോന്യമോരോന്നും ദിവ്യാസ്ത്ര സഞ്ചയം കൊണ്ടു തടുക്കയും ആയോധനം തമ്മിലൊപ്പമായി ചെയ്തു ചെയ്തായിരം ദിവ്യ സംവത്സരം ചെന്നിതു. ദിവ്യവിമാനങ്ങൾ തോറും മരുവിന ദിവ്യമുനികളും ദേവകളുമെല്ലാം തങ്ങളിൽ തങ്ങളിലിർത്ഥം പറയുന്നു സങ്കരമിങ്ങനെ പണ്ടു കണ്ടിട്ടില്ല. മേലിലീ വണ്ണമുണ്ടാകയിലുമില്ലിനി പൂർവ്വദേവാരിതെന്തൊരു വിസ്മയം. ഏവമന്യോന്യം പറഞ്ഞു നിൽക്കുന്നേരം ദേവിയെ ബാണങ്ങൾ കൊണ്ട് മൂടിയിടിനാൻ. ചാപം മുറിച്ചു ശരങ്ങളാൽ ദേവിയും കോപേന ശക്തിയെടുത്തു അനസുരനും ചക്രേണ ശക്തിയെ ഛേദിച്ചിതമ്പയും ഖഡ്ഗവും ചർമ്മവും കൈക്കൊണ്ടടുത്തിതു നേരം ചണ്ഡികയോടങ്ങടുത്തിതു മുമ്പിനാൽ ഖണ്ഡിച്ചുതു ദേവി ഖഡ്ഗചർമ്മങ്ങളും. തേരുമശ്വങ്ങളും സൂതനും ചാപവും വേറായ നേരത്തു കോപിയ നേരത്തു കോപിച്ചു ശുംഭനും മുൽഗരം കൈക്കൊണ്ടെടുത്താനും അതും അംബ തൽക്ഷണേ ഛേദിച്ചിതാശു ശരങ്ങളാൽ ദൈത്യാധിപൻ നിജമുഷ്ടി കൊണ്ടന്നേരം കാർത്യായനി ഹൃത്തിൽ പ്രയോഗിച്ചാൻ ശുംഭനെ ദേവി ശൂലേന വക്ഷസ്ഥലെ വൻപോട് താടിച്ചതേറ്റവനും വീണാൻ. ക്ഷിപ്രമുദ്ധായ ദൈത്യേന്ദ്രനും ദേവിയെ കെൽപ്പോടെടുത്തുയർത്തിയിടിനാൻ അംബരെ. ശുംഭനും ദേവിയും അന്തരീക്ഷേ നിന്നു വൻപോട് യുദ്ധം ചെയ്തിതു ചിരകാലം. ആകുലമെന്നിയെ ശുംഭനെ കൈക്കൊണ്ടു വേഗാൽ ചുഴറ്റിയെറിഞ്ഞാൾ ധരാതലേ. പെട്ടെന്നെഴുന്നേറ്റു കോപിച്ചു ശുംഭനും മുഷ്ടിയും ഓങ്ങിയെടുത്താനതു നേരം സത്വരം ശൂലേന വക്ഷസി ഭേദിച്ചു പൃഥ്വിയിലാശു പതിപ്പിച്ചിതമ്പയും. അദ്രിദീപാബ്ധികളോടും ജ്വലിച്ചിതു പൃഥ്വിയിൽ ശുംഭൻ പതിച്ചിതു കാരണം. ജീവിതം വേർപെട്ടു ശുംഭൻ പതിക്കയാൽ ദേവകളും പ്രസാദിച്ചു മുനികളും ദിക്കുകളൊക്കെ പ്രസന്നമായി വന്നിതു. പുഷ്കരമാർഗെ തെളിഞ്ഞിതാദിത്യനും. പാടിത്തുടങ്ങിനാർ ഗന്ധർവസംഘവും ആടിത്തുടങ്ങിനാർ അപ്സരസ്ത്രീകളും. ലോകത്രയത്തിങ്കലുള്ളവരൊക്കവേ ശോകമകന്നു തെളിഞ്ഞു വിളങ്ങിനാർ. അധ്യായവും 10 കഴിഞ്ഞിതിനിയും ഭക്തിയോടെ കേട്ടുകൊള്ളുവിനിയും. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ ശുംഭാപഹേ ശുംഭധ്വംസിനി സംഹാരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. നിശേഷീകൃതരക്തബീജധനുജേ.